ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തി. മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളെയും സ്പർശിച്ചാണ് റോഡ് ഷോ നടന്നത്.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തി. മണ്ഡലത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളെയും സ്പർശിച്ചാണ് റോഡ് ഷോ നടത്തിയത്. നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളാണ് ശോഭാ സുരേന്ദ്രനെ അനുഗമിച്ചത്. റോഡിന്റെ ഇരുവശങ്ങളിലും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകൾ ശോഭാ സുരേന്ദ്രന് അഭിവാദ്യം അർപ്പിച്ചു. വൈകിട്ട് നാല് മണിക്ക് കരുനാഗപ്പള്ളിയിൽ നിന്നും ആരംഭിച്ച പര്യടനം ആലപ്പാട്, ക്ലാപ്പന, കുലശേഖരപുരം, തഴവ, തൊടിയൂർ വഴി ഓച്ചിറയിൽ സമാപിച്ചു. ബി ജെ പി ദക്ഷിണ മേഖലാ vice president Malumel Suresh, secretary V S Jithin Jev, സംസ്ഥാന സമിതി അംഗം കൊട്ടാരം ഉണ്ണികൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റുമാരായ കെ ആർ രാജേഷ്, ശരത് കുമാർ, നേതാക്കളായ ശാലിനി രാജീവ്, സതീഷ് തേവനേത്ത്, മുരളി, സുനിൽ സാഫല്യം തുടങ്ങിയവർ പര്യടനത്തിന് നേതൃത്വം നൽകി. കായംകുളം മണ്ഡലത്തിലെ വിവിധ സാമൂഹ്യ സാംസ്കാരിക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് കരുനാഗപ്പള്ളി മണ്ഡലത്തിലെത്തി റോഡ് ഷോ നടത്തിയത്. തുടർന്ന് ചൊവ്വാഴ്ച ഹരിപ്പാട് മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തി. C D net news, Ochira.